സെക്രട്ടേറിയറ്റിൽ ജീവനക്കാർക്കിനി ബയോമെട്രിക് പഞ്ചിംഗ് മാത്രമായിരിക്കും ഉണ്ടാവുക. ഹാജർ പുസ്തകം പൂർണ്ണമായും ഒഴിവാക്കി കഴിഞ്ഞു. ബയോമെട്രിക് പഞ്ചിംഗ് സംവിധാനം പൂർണ്ണമായി നടപ്പിലാക്കിയ സാഹചര്യത്തിലാണ് ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഷഫീദ് റാവുത്തർ അതിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരും തത്സമയം. ഷഫീദ്, പല രീതിയിൽ പലപ്പോഴായി പല ഘട്ടങ്ങളിൽ പരാതി ഉയർന്നതാണ് സെക്രട്ടേറിയറ്റ് ജീവനക്കാർ കൃത്യമായി ഹാജർ രേഖപ്പെടുത്തുന്നില്ല. അതിന് പിന്നീട് ബയോമെട്രിക് സംവിധാനം കൊണ്ടുവന്നു. അപ്പോഴും ഹാജർ ബുക്ക് നിലനിർത്തിയിരുന്നു ചില വകുപ്പുകളിലും ചില ഡിപ്പാർട്ട്മെന്റുകളിലെങ്കിലും. ഇപ്പോൾ അതും ഒഴിവാക്കുന്നു. എന്താണ്, എങ്ങനെയായിരിക്കും ഇനിയുള്ള സംവിധാനങ്ങൾ? ഷഫീദ് റാവുത്തറിലേക്ക് അല്പസമയത്തിനകം എത്താം. എന്തായാലും സെക്രട്ടേറിയറ്റ് ജീവനക്കാർക്ക് ഇനി ബയോമെട്രിക് പഞ്ചിങ് മാത്രമായിരിക്കും ഉണ്ടാവുക. ഹാജർ പുസ്തകം അത് പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. ഷഫീദിലേക്ക്. ഷഫീദ്, ഇപ്പോൾ ബയോമെട്രിക് പഞ്ചിങ് എന്ന രീതിയിലേക്ക് പൂർണ്ണമായി മാറുന്നു സെക്രട്ടേറിയറ്റ്. ഇപ്പോൾ എങ്ങനെ, ഏത് രീതിയിലാണ് ഇനി സംവിധാനങ്ങൾ നടപ്പാക്കുക?
പ്രജിൻ, കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപുണ്ടായ ഒരു സംഭവം നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അതായത് സെക്രട്ടേറിയറ്റിൽ ബയോമെട്രിക് പഞ്ചിങ് സംവിധാനം പൂർണ്ണാർത്ഥത്തിൽ നടപ്പിലാക്കാൻ പോയപ്പോൾ ഈ ചില സംഘടനകളുടെയൊക്കെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധമടക്കമുള്ള കാര്യങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ അതടക്കമുള്ള കാര്യങ്ങൾ വകവയ്ക്കാതെ സർക്കാർ ആ തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ പൊതുഭരണ വകുപ്പ് പുറത്തിറക്കിയിരിക്കുന്ന ഉത്തരവിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സെക്രട്ടേറിയറ്റിൽ സ്പാർക്ക് ബന്ധിത ബയോമെട്രിക് പഞ്ചിങ് സംവിധാനം പൂർണ്ണമായും നടപ്പിലാക്കിയ സാഹചര്യത്തിൽ നിലവിൽ അതോടൊപ്പം തുടർന്നു വരുന്ന ഹാജർ പുസ്തകത്തിൽ ഹാജർ രേഖപ്പെടുത്തേണ്ട ആവശ്യകത ഇല്ല എന്നുള്ളതാണ്. മാത്രമല്ല, സെക്രട്ടേറിയറ്റിൽ ഹാജർ പുസ്തകം ഒഴിവാക്കി ഉത്തരവ് പുറപ്പെടുവിക്കുന്നു എന്നുള്ള കാര്യം കൂടി ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ബയോമെട്രിക് പഞ്ചിങ് സംവിധാനത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടുള്ള ഉദ്യോഗസ്ഥർ തുടർന്നും ഹാജർ ബുക്കിൽ രേഖപ്പെടുത്തണം എന്നുള്ള കാര്യം കൂടി ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഈ താൽക്കാലിക ജീവനക്കാരും കരാർ അടിസ്ഥാനത്തിൽ നിയമിച്ചിട്ടുള്ള ആൾക്കാരും അടക്കം അവരായിരിക്കണം ഇനി ഹാജർ ബുക്കിൽ രേഖപ്പെടുത്തുക. മറ്റ് എല്ലാ ജീവനക്കാരും ഉദ്യോഗസ്ഥർക്കും ഇനി സ്പാർക്ക് ബയോമെട്രിക് പഞ്ചിങ് സംവിധാനമാണ്.
ശരി,
ഒരു പരിധിവരെ ഉദ്യോഗസ്ഥരുടെ കാര്യക്ഷമത ഇക്കാര്യത്തിൽ കൂട്ടാൻ കഴിയും എന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു സർക്കാർ അങ്ങനെ ഒരു തീരുമാനം.
ഷഫീദ് റാവുത്തറാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.